ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരുടെയും ഓണം എവിടം വരെയായി? എല്ലാവരും കമൻറ്റ് ചെയ്യൂ. ഓണക്കോടിയൊക്കെ എടുത്തോ? അപ്പോൾ ദേ ഞങ്ങൾ പിന്നെ ഒരു വട്ടം ഇവിടുന്ന് പ്രഥമൻ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫേസ്ബുക്ക് വഴി ഞങ്ങൾ കണ്ടതാണേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഉണ്ട് അറിയാവുന്ന ചേച്ചിയും ചേട്ടനും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ചെന്നപ്പം പിന്നെ പാൽപ്പായസവും പിന്നെ എന്താണ് ബ്രഹ്മസല്ലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. അപ്പോൾ അടപ്രഥമനും പാൽപ്പായസവും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ കടലപ്പായസം ഞാൻ ചോദിച്ചു എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു പിന്നെ കടലപ്പായസം ഉണ്ട്, പിന്നെ പരിപ്പ് പായസമുണ്ട്, അങ്ങനെ ബ്രഹ്മസല്ലി ഉണ്ട്, അടപ്രഥമനുണ്ട്, അരിപ്പായസമുണ്ട്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും ഈ രണ്ട് പായസം മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് പ്രഥമനേക്കാളും ഇച്ചിരി ടേസ്റ്റ് കൂടി ഉണ്ടെന്ന് തോന്നിയത് പിന്നെ പാൽപ്പായസത്തിനായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കറിയാവുന്ന ചേച്ചിയും ചേട്ടനും ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് എല്ലാവരും വന്ന് വാങ്ങിക്കുന്നത്. ഒരു വട്ടം വാങ്ങിച്ച എല്ലാവരും പിന്നെയും പിന്നെയും ഇവിടെ വന്ന് വാങ്ങിക്കാൻ ശ്രമിക്കും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വിട്ടു കേട്ടോ. അവിടെ നിന്ന് വിട്ട് ഞങ്ങൾ ഉമ്മച്ചിക്കും കുഞ്ഞിനും ഞങ്ങൾ പ്രഥമൻ വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് വിട്ടു. അങ്ങനെ പേരയ്ക്ക കണ്ടു, പേരയ്ക്ക മേടിക്കാൻ വന്ന് കരുതി. അങ്ങനെ പേരയ്ക്ക വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ ചേട്ടനോട് ചോദിച്ചു ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ തെങ്കാശിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പം പിന്നെ ഒരെണ്ണം കഴിക്കാൻ തന്നു, മധുരമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കഴിക്കാനൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 1 കിലോ വാങ്ങിച്ചു. 1 കിലോ 100 രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ പേരയ്ക്കയ്ക്കും. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ വിട്ടു. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.